Mazha Thorum Munpe നാളത്തെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ബാലേന്ദ്രനാണെങ്കിലും മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് മറ്റേ കോൾ റെക്കോർഡെല്ലാം എടുത്ത് ബാലേന്ദ്രൻ്റെ ഫോണിലോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഫോണിൽ പിന്നെ റെക്കോർഡ് ഓപ്പൺ ചെയ്ത് ബാലേന്ദ്രൻ റൂമിൽ വന്നിട്ട് കേൾക്കുന്നുണ്ട്. അതിനകത്താണെങ്കിൽ നമ്മൾ രേവതിക്കുട്ടിയാണെങ്കിൽ അലീനടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ,
പറയുന്നുണ്ട്, 22 വർഷം മുമ്പ് പെറ്റ് തള്ളിയ സന്തതിയാണ് ഞാൻ, നിങ്ങളെ ഒന്ന് കാണാനും ഒന്ന് അമ്മയെന്ന് വിളിക്കാനൊക്കെ വേണ്ടിയാണ് ഞാനിവിടെ വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോഴാണെങ്കിലും നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രന് ഇത് സഹിക്കാൻ പറ്റത്തില്ല. ബാലേന്ദ്രനാണെങ്കിൽ അവിടെ ഇരുന്ന് കസേരയെല്ലാം ചവിട്ടി തെറിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത്
കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ മാമച്ചനും ഗ്രേസ് ആൻറ്റിയും നമ്മൾ രേവതിക്കുട്ടികളാണെങ്കിലും പുനലൂർ ഷെറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ പോയിട്ട് ഷെറിനെ കാണുമെന്ന് പറയുന്ന സമയത്ത് ഷെറിനാണെങ്കിൽ റൂം തുറന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഷെറിനാണെങ്കിൽ ഇതിനൊക്കെ മാനസിക നില തെറ്റിയ ഒരു അവസ്ഥയിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഷെറിനെ കാണുമ്പോഴത്തേക്ക് ഇവർ എല്ലാവർക്കും കൂടെ ഒരു ഷോക്കാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഷെറിനാണെങ്കിൽ ഇങ്ങനെ കരയുന്ന ഷെറിനാണെങ്കിൽ നമ്മളെ രേവതിക്കുട്ടിയുടെ മുഖത്തോട്ട് നോക്കി കൈ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ഇവളാ ഇവളാ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഷെറിനെ ആണെങ്കിൽ അവിടെ രണ്ടുപേരും പിടിച്ച് മാറ്റുന്നുണ്ട്. അതിന് സഹോദരങ്ങളായിരിക്കാം, അവർ പിടിച്ചിങ്ങനെ മാറ്റുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവർ ഷെറിനാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ചെന്നിട്ട് എല്ലായിടത്തും പറഞ്ഞേക്ക്, എല്ലാവരും കൂടെ ഷെറിനെ കൊന്നെന്നൊക്കെ എല്ലായിടത്തും കൂടെ പറഞ്ഞേക്കെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കരയുന്നുണ്ട് കേട്ടോ.
ഷെറിനെ.
വീണ്ടും നമ്മളെ രേവതിക്കുട്ടിയെ നോക്കി തന്നെ കൈ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ഇവളാ ഇവളാ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്, കുഞ്ഞിനെ കൊണ്ടുപോയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കേൾക്കുമ്പോഴാണെങ്കിൽ നമ്മളെ രേവതിക്കുട്ടി ആകെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് കാണിച്ചിരിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണേ.